ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. റോഡിന്റെ ശോചനീയാവസ്ഥക്കെതിരെ മന്ത്രിമാരുടെ രൂപം ചെളിയിലുരുട്ടി യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. കൂറ്റനാട് ജുമാ മസ്ജിദിന് മുന്നിലെ റോഡ് തകർച്ചയിലും വെള്ളക്കെട്ടിലും പ്രതിഷേധിച്ചാണ് വേറിട്ട സമരം സംഘടിപ്പിച്ചത്. കൂറ്റനാട് പള്ളിക്ക് മുന്നിൽ സംസ്ഥാന പാതയിലെ റോഡ് തകർച്ചയും വെള്ളക്കെട്ടും പരിഹരിക്കാത്തതിനെതിരെ ചാലിശ്ശേരി യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയാണ് മന്ത്രിമാരായ എം ബി രാജേഷിന്റെയും മുഹമ്മദ് റിയാസിന്റെയും രൂപം ചെളിക്കെട്ടിൽ ഉരുട്ടി സമരം നടത്തിയത്. D C C general secretary K Babu Nasar ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് വി ആർ പ്രകാശ് അധ്യക്ഷത വഹിച്ചു. Block Congress committee president T M Nahas, P V Ummer Moulavi, K Ijaz, Gopinath എന്നിവർ പങ്കെടുത്തു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.